Reporter T വിയുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കാസർകോട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ നമ്മുടെ കൂടെ ചേരുന്നത് ജോയ് സർ നമ്മുടെ കൂടെ ചേർന്നു. സർ, ഇപ്പം ഇപ്പോൾ reporter tv മുഖേന ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ടാക്കി. അപ്പം അങ്ങയുടെ അഭിപ്രായം എന്താണ് ഇത്തരത്തിൽ മാധ്യമങ്ങൾ ഇത്തരത്തിൽ ഈ ഒരു ക്യാമ്പയിനിലേക്ക്, ലഹരി വിരുദ്ധ ക്യാമ്പയിനിലേക്ക് കടക്കുന്ന സമയത്ത്?
വളരെ ഗുണം ചെയ്യുമെന്നാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം സ്പെസിഫിക് ആയിട്ടുള്ള ഇൻഫർമേഷനുകൾ കിട്ടാത്തതുകൊണ്ടാണ് നമുക്ക് ക്വാളിറ്റി കേസുകൾ കണ്ടെത്താൻ സാധിക്കാത്തതും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ക്യാമ്പയിനിലൂടെ ജനങ്ങൾ നേരിട്ട് അവരെ വെളിപ്പെടുത്താൻ സാധിക്കാത്ത രീതിയിൽ ചാനൽ കൈകാര്യം ചെയ്യുമ്പോൾ അത് നമ്മൾക്ക് ഫോർവേഡ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായ ഇൻഫർമേഷനിലൂടെ നമുക്ക് കൂടുതൽ കേസുകൾ കണ്ടെത്താൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മുടെ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് അങ്ങനെ ഒരു വെല്ലുവിളിയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ബോർഡർ ജില്ലയാണ്. അതേപോലെ കർണാടക, ബാംഗ്ലൂർ എന്നുള്ള എളുപ്പം കടന്നു വരാവുന്ന, അതേപോലെ വടക്കേ ഇന്ത്യയിൽ നിന്ന് ട്രെയിൻ മാർഗം ആദ്യം എത്തിച്ചേരുന്ന സ്ഥലം, അതേപോലെ നീണ്ട കോസ്റ്റ് ലൈന് എന്നിവയെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇത് ഉപ ഗുണം ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. സ്പെസിഫിക് ആയിട്ടുള്ള ഇൻപുട്ടുകൾ കിട്ടുമെന്ന് വിചാരിക്കുന്നു.
ഈ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം അതിർത്തി ജില്ലയാണ്, അതായത് അതിർത്തി ഒരു ജില്ല തന്നെയാണ്. അതായത് കർണാടക മുതലുള്ള ആ ഒരു സംസ്ഥാനങ്ങൾ പങ്കിടുന്ന ജില്ലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു വെല്ലുവിളി തന്നെയാണ്.
അതെ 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 അത് സ്പെസിഫിക്കായിട്ട് ഇൻഫർമേഷൻ കിട്ടാത്ത ഒരു സാഹചര്യമുണ്ട്. ഇപ്പം നമ്മൾ കൂട്ടായ ശ്രമത്തിലൂടെ റവന്യൂ വകുപ്പ്, അതേപോലെ മറ്റേ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് വകുപ്പ്, അതേപോലെ ഈ ഇതിലേക്ക് സഹകരിക്കാൻ പറ്റാ പറ്റുന്ന എല്ലാ വകുപ്പുകളുമായി ചേർന്ന് സംയുക്തമായി ഉള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. എക്സൈസിൻ്റെ വകുപ്പിൻ്റെ പരിമിതികളുണ്ട്. ആ പരിമിതികൾ കവർ ചെയ്യുന്നത് കമ്പൈൻ റെയ്ഡ്, പോലീസുമായിട്ടുള്ള ചേർന്ന കമ്പൈൻ റെയ്ഡ്, അവരുടെ ഇൻവെസ്റ്റിഗേഷനുമായിട്ട് വന്നിട്ടുള്ള ആധുനിക ടെക്നിക്കുകൾ അവർ നമുക്ക് നൽകുന്നത്, അത് മുതലായി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നത്.
ഈ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എക്സൈസ് വകുപ്പിന്റെ തസ്തികകളുടെ എണ്ണം കുറവാണ് എന്നുള്ളൊരു ഒരു വിമർശനമുണ്ട്.
നിലവിൽ എല്ലാ പോസ്റ്റും ഫില്ലാണ്. ഒന്നോ രണ്ടോ സാധാരണ വരുന്ന പോലെയുള്ളൂ. ഇൻസ്പെക്ടർമാർ പത്ത് തൊണ്ണൂറ് പേരുടെ ട്രെയിനിങ് പൂർത്തിയാകുന്നുണ്ട്. അത് ഉള്ള ഒന്നോ രണ്ടോ പകരം ചാർജ് ചെയ്ത് നമ്മൾ ചാർജ് കൊടുത്ത് മറ്റ് ഇൻസ്പെക്ടർമാർ ചാർജ് കൊടുത്ത് ജില്ലാ പ്രവർത്തനം അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
ഈ ഈ ബോധവൽക്കരണമൊക്കെ നടത്തും, സ്കൂളുകളിലായാലും ഒക്കെ ബോധവൽക്കരണം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. എങ്ങനെയാണ് അതിൻ്റെ പരിപാടികൾ?
ബോധവൽക്കരണം ഇത് സ്കൂളുകളിൽ പല സ്റ്റേക്ക് ഹോൾഡേഴ്സ് പലരും വരുന്നതുകൊണ്ട് അതിനൊരു ഏകീകൃത രൂപസ്വഭാവം കൊണ്ടുവരുന്നതിന് വേണ്ടി സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ, ഒരു എസ് ഒ പി സുപ്രീം കോടതി കൊളീജിയം നിർദ്ദേശത്തിനടുത്ത് ബഹുമാനപ്പെട്ട സർക്കാർ ഇറക്കിയിട്ടുണ്ട്. അതിന് ഉള്ള ട്രെയിനിങ് ടീച്ചേഴ്സിന് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് അങ്ങനെയുള്ള ഒരു ഏകീകരണ സ്വഭാവം കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ഈ ട്രെയിനിങ് ഏത് രീതിയിൽ ചെയ്യണമെന്നുള്ളത്. കൂടാതെ എക്സൈസിന് ഒരു ഡി അഡിക്ഷൻ സെൻ്ററുണ്ട്. അതേപോലെ അവിടെ കൗൺസിൽ സൈക്കാട്രിക് സോഷ്യൽ വർക്കറും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും അതുപോലെ സൈക്യാട്രിസ്റ്റും അവിടെ നിലവിലുണ്ട്. കൂടാതെ ഓരോ സ്കൂളുകളിലും വിമുക്തി ചാർജുള്ള ഉദ്യോഗസ്ഥരുണ്ട്.
കൂടാതെ മെൻറ്റർമാരുണ്ട്. നിംഹാൻസിൻ്റെ ട്രെയിനിങ് കിട്ടിയ പ്രാഥമിക കൗൺസിലിംഗ് നടത്താൻ കഴിയുന്ന കുട്ടികളിൽ ആയിട്ട് കുട്ടികളിൽ നിന്ന് ടീച്ചേഴ്സിന് ഫീഡ്ബാക്ക് എടുത്ത് നമുക്ക് കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിലേക്കോ നടപടികൾ എന്താണെന്ന് തീരുമാനിക്കാൻ പറ്റുന്ന ഇതുണ്ട്. അത് അത് ജാഗ്രതാ സമിതികൾ സ്കൂളുകളിൽ എല്ലാ സ്കൂളുകളിലും ജാഗ്രതാ സമിതികളുണ്ട്. പി ടി എ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അങ്ങനെ ഉള്ള സ്കൂൾ പരിസരത്തുള്ള കട കച്ചവടക്കാർ, അങ്ങനെ ഉൾപ്പെട്ട അതേപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ, എല്ലാ ബന്ധപ്പെട്ട് ഉൾപ്പെട്ട ജാഗ്രതാ സമിതികൾ സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംഗതികൾ ജില്ലാ അടിസ്ഥാനത്തിൽ ജില്ലാതല ജാഗ്രതാ സമിതിയുണ്ട്, അവിടേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടും. അവിടെ നിന്നുള്ള തീരുമാനമനുസരിച്ച് മറ്റ് ഇതിലേക്കുള്ള എക്സ്പേർട്ടുകൾക്ക് കൈമാറുകയാണ് നിലവിൽ ചെയ്തു വരുന്നത്.
ഇതിൽ ചെക്ക് പോസ്റ്റുകളെ പറ്റി പറയുന്ന സമയത്ത്, ചെക്കിങ്ങിനെ പറ്റി പറയുന്ന സമയത്ത് ഈ വനിതകൾ, അതായത് എത്രത്തോളം വനിതകളെ, അതായത് സ്ത്രീകളെ എത്രത്തോളം ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, അതായത് വനിതാ ഉദ്യോഗസ്ഥർ ആ സമയത്ത് ഉണ്ടാകുന്നു?
വനിതകളെ നിയോഗിക്കുന്നുണ്ട്. വനിതകളെ റാൻഡമായി ആവശ്യപ്പെടുമ്പോൾ അതിൽ കെമ്പു ഇൻ്റർവെൻഷൻ യൂണിറ്റ് എന്ന് പറഞ്ഞൊരു യൂണിറ്റ് ഉണ്ട്, സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഉണ്ട്. അതിലെല്ലാം വനിതകളെ ഉപയോഗപ്പെടുന്നുണ്ട്. അതിൽ റാൻഡം ചെക്കിംഗ് ആണ്. മുഴുവൻ സമയം എന്നുള്ള രീതിയിൽ അവിടെ ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ടില്ല. അതിന് കാരണം അങ്ങനെയുള്ള ഒരു പരിശോധനാ സാഹചര്യം നിലവിലില്ല. ഇപ്പം സിക്സ് ലൈൻ ഇത് വന്നതോടുകൂടി ഹൈവേയിൽ നിർത്തി പരിശോധിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. എപ്പം ഒരു എമർജൻസി അറൈസ് ചെയ്യുമ്പോൾ വനിതകളെ ഉൾപ്പെടുത്ത ഉൾപ്പെട്ട ടീമാണ് പോയി സർപ്രൈസായിട്ടുള്ള ചെക്കിങ്ങിലൂടെ കേസുകൾ കണ്ടെടുക്കുന്നത്.
എന്തായാലും റിപ്പോർട്ടർ ടി വിയുടെ ഇങ്ങനത്തെ ഒരു ക്യാമ്പയിനിൽ പൂർണ്ണ പിന്തുണ തന്നെ.
അതെ, തീർച്ചയായിട്ടും പൂർണ്ണ സഹകരണം ഉണ്ടാവും. അതിൽ സ്പെസിഫിക് ഇൻപുട്ടിൽ കൃത്യമായ കേസെടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
എന്തായാലും റിപ്പോർട്ടറിൻ്റെ ഈ ഒരു ക്യാമ്പയിനിൽ എല്ലാവർക്കും പൂർണ്ണ പിന്തുണ തന്നെയാണ്. നല്ല പ്രതികരണം ലഭിക്കുന്നു. എന്തായാലും സംസ്ഥാനം നമുക്കറിയാം നിരവധി കേസുകൾ, ലഹരിയുമായി ബന്ധപ്പെട്ട ഒരുപാട് കേസുകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മുക്തി ഉണ്ടാവട്ടെ. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran in reporter, Kasaragod.